അപ്പം മോളെ പേരെന്താ പറഞ്ഞേ?
ഫാത്തിമ.
ആ ഫാത്തിമേ.
ഫാത്തിമ ഫാത്തിമ കുട്ടി.
ആ ഫാത്തിമ അവിടെ നോമ്പ് തുറക്ക് മുന്നേ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഫുൾ പാക്കിങ് ഇതുപോലെ ബോക്സിലാക്കി തരും. ഹായ് ഗായ്സ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. Jumi world ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നുള്ളത് ഖത്തറിലാണ്. ഖത്തറിൽ അൻസാർ ഗാലറിയുടെ അടുത്തുള്ള ഒരു ഗയാസി റെസ്റ്റോറൻറ്റിലുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് നോമ്പ് തുറക്കാൻ ആവശ്യമുള്ള എണ്ണക്കടികൾ ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ആണെങ്കിൽ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ വന്ന് വാങ്ങിക്കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന നമുക്ക് നോമ്പ് തുറക്കൊക്കെ ആവശ്യമുള്ള എല്ലാ എണ്ണക്കടികളും ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് ഒന്ന് വീഡിയോ കണ്ട് നോക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ ഗയാസി എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്കൊന്ന് കയറി നോക്കാം. ഷോപ്പിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവർ ഫ്രണ്ടിൽ ഇതുപോലെ ചൂടോട് കൂടിയിട്ട് എല്ലാ ഐറ്റംസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ ഐറ്റംസുകൾ ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിനുള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്. നിങ്ങൾ നോമ്പ് തുറക്ക് സാധനങ്ങൾ മേടിക്കാൻ വന്നാണോ? ഏ നിങ്ങൾ എന്തിനാ വന്നാ? ഏ ഏ ഏ ഉപ്പാൻ്റെ പീടിയ? ആ, ഇവരെ ഉപ്പാൻ്റെ പീടിയാ അത്രേ. നിങ്ങളെന്നാ വന്നപ്പോൾ? ഏ എന്നാ ഏ എന്നാ വന്നത്? നിൻ്റെ പേരെന്താ? ആ, എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നോമ്പൊക്കെ എടുത്തിട്ടുണ്ടോ? ഇവള് നോമ്പെടുത്തിട്ടുണ്ടോ? ആ, അവള് നോമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ പല പല ഷോപ്പാണ്, പല ഷോപ്പാണ്. അപ്പോൾ ഷോപ്പിലൊന്ന് കയറി നോക്കി വെക്കാം. ഏ ഏ ആ, ഇന്നോള് നോമ്പിട്ടെടുത്തില്ല ചേട്ടാ, നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു, അവൾക്ക് ഉണ്ടായിരുന്നു നോമ്പൊക്കെ.
ഇന്നാണ് നോമ്പെടുത്ത്.
അപ്പോൾ അവരെ വിഭവങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് ഇതെന്താണ്, നമ്മൾ മുളക് പൊരിച്ചല്ലേ?
അതെ, ആ മുളക് ബജ്ജി, ഉണ്ട ഉണ്ടംപൊരി,
ഇത് മുളക് ബജിയാണ്. ഇതെന്താണ് സാധനം?
ഇത് പൊട്ടോട്ടോ ഫ്രൈ,
മുട്ട ഫ്രൈ ആണ്.
ഇത് പഴംപൊരി എസ് പി.
പഴംപൊരി യെസ്, ആ സ്പെഷ്യലാ.
പഴംപൊരി ഒരു സ്പെഷ്യൽ പഴംപൊരിയാണ്.
ഇതെന്താ? ഇത് നമ്മുടെ സാധാ ഉണ്ടല്ലേ?
ഇത് ഉണ്ടംപൊരി, മുട്ട ബജ്ജി, ഇത് പഴംപൊരി, മക്രോണി, സമൂസ, പക്കവട.
ഉണ്ടംപൊരി, മുട്ട ബജി, പഴംപൊരി, മക്രോണി, പിന്നെ സമൂസ, പക്കുവട.
നമ്മൾ പ്രത്യേകിച്ചുള്ള പന്ത്രണ്ട്
ഇതുപോലെ നോമ്പിൻ്റെ കിറ്റുകൾ ഇങ്ങനെയാണ് കൊടുക്കണേ അല്ലേ? ഇതല്ലേ കിറ്റുകളല്ലേ ഇത്?
പന്ത് ഇത് പന്ത്രണ്ട് റിയാലിൻ്റെ കിറ്റാണിത്.
ആ, പന്ത്രണ്ട് റിയാലിൻ്റെ കിറ്റാണ് കേട്ടോ.
ഇത് ബോക്സ് ഇരുപത് റിയാലിൻ്റെ.
ആ, പന്ത്രണ്ട് പന്ത്രണ്ട് റിയാലിൻ്റെ കിറ്റ് ഇതാണോ? ഇതാണോ ഈ മോഡലാണോ?
ഇത് അതെ അതെ ഈ മോഡൽ.
ഈ മോഡലിൽ പന്ത്രണ്ട് റിയാലിൻ്റെ കിറ്റുണ്ട്. നോമ്പ് തുറക്കുള്ള എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കിറ്റാണ് കേട്ടോ. ഇതെന്താ ഇരുപത് ഉറുപ്പിയുടെ കിറ്റിന് എന്താ പ്രത്യേകത?
ഇതിന് ഇത് ക്വാണ്ടിറ്റി കുറച്ച് കൂടും, ക്വാണ്ടിറ്റി കുറച്ച് കൂടിയിട്ട് ഇരുപത് റിയാൽ.
ആ, ഇരുപത് റിയാലിൻ്റെ നോമ്പ് തുറക്കുള്ള ഫുൾ കിറ്റ് ഇതുപോലെ ബോക്സിൽ കിട്ടും കേട്ടോ. അതിൽ ഐറ്റംസ് കൂടുതലുണ്ടാവുന്നതായിട്ട് പറയണത്. പിന്നെ വേറെ എന്തൊക്കെയുള്ളത് ഇവിടെ? അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഇതുപോലെ ഒരു ബോക്സിൽ നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ വാങ്ങിച്ചു കൊണ്ടുപോകാം കേട്ടോ. ഇതുപോലെ നോമ്പ് തുറയുടെ മുന്നേ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ ഫ്രൂട്ട്സും അതുപോലെ എണ്ണക്കടികളും ഒക്കെ ആയിട്ട് നോമ്പ് തുറക്കുന്ന ആൾക്കാർക്കൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് ഇവർ കേട്ടോ. അപ്പം മോളെ പേരെന്താ പറഞ്ഞേ?
ഫാത്തിമ.
ആ ഫാത്തിമേ.
ഫാത്തിമ ഫാത്തിമ കുട്ടി.
ആ, ഫാത്തിമ അവിടെ നോമ്പ് തുറക്ക് മുന്നേ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതെന്താ? ഏ കുഞ്ഞുപത്തിരി, സമൂസ.
ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് പോന്നാ പെട്ടെന്നായിക്കോളെ.
ഇതെന്ത് സാധനം? ഈ
ഇതെന്തുണ്ടാ? കിളിക്കൂട് കിളിക്കൂട് കിളിക്കൂട്. കിളിക്കൂട്.
കിളിക്കൂടാ. ഇത് കടുക്ക. എന്താണ് എന്താണ് കല്ലുമ്മക്കായ.
കല്ലുമുക്കായ.
ഇതോ?
ഇത് മുട്ട പപ്സ്.
നല്ല മുട്ട പപ്സ്. ഇതോ?
ഇത് സ്വീറ്റാണ്. അത് രണ്ടെണ്ണം വെച്ചേടാ മോനെ.
അതോ?
മധുരം. ഇത് രണ്ടെണ്ണം വെക്കടാ.
അപ്പം നോമ്പ് തുറക്കുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡിയിലുണ്ട് കേട്ടോ.
എന്നാ
തീർന്നതാണ്. ഇനി ഇനി നേരത്തെ വരണം, നേരത്തെ വന്നാലത് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം നമുക്ക്.
എന്തുട്ടാ?
നോമ്പ് തുറക്കുള്ള ആവശ്യമുള്ള എല്ലാ എണ്ണക്കടികളും ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോകാം. ഗയാസിലൊക്കെ ഒന്ന് വന്നിട്ട് നിങ്ങൾ ആവശ്യമുള്ള ഐറ്റംസൊക്കെ ഒന്ന് വന്ന് വാങ്ങി നോക്കി കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മുടെ ചാനലിൽ ലൈക്ക് ചെയ്യാൻ പറയും കേട്ടോ. പറഞ്ഞൊന്ന് പറഞ്ഞേ, പറയ് പറയടി ഫാത്തിമ. ഓള് പറയണില്ല. നീ നീ പറഞ്ഞ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറയും. Jumi world ഒന്ന് ലൈക്ക് ചെയ്യണമെന്നൊക്കെ പറയും. ഓൾക്ക് നാണാണ്, ഓള് പറയണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.